പാർവതി ദേവിക്ക് വളരെ അധികം ഇഷ്ടമുള്ള പൂവാണ് ഈ ജമന്തി പൂ എന്ന് പറയുന്നത്.
ഇഷ്ടമാണ് പൂവെന്ന് പറയുന്നത്. കളറ്
போட்டோ எடுக்கிறோம், வீடியோ எடுக்கிறோம்.
വ്യത്യസ്ത
என்ன சேச்சி நீ எல்லாம் கச்சவடம் செய்யறது எல்லாத்தையும் நோக்கணும், எல்லாம் பண்ணி.
അതന്നെ അതല്ലേ?
ആ പത്ത് മുപ്പത് വർഷമായിട്ട്.
മുപ്പത് വർഷമായിട്ട് ഇവിടേക്ക് വരും, ashtami ക്ക് വരും
അപ്പൊ നമ്മുടെ vaikom മാത്രം കാണപ്പെടുന്ന ഒരു സംഭവമാണ് ജമന്തി പൂ കൊണ്ടുള്ള ആചാരം.
പൂവ്.
എന്ന് വെച്ചാൽ ജമന്തി പൂ ഇവിടുത്തെ നാട്ടുകാരെല്ലാരും വാങ്ങിക്കും, ഇഷ്ടമാണ് ഇഷ്ടമാണ്.
അതെ അതെ അതെ, ഭയങ്കര ഇഷ്ടാ. മേടിക്കാൻ
എന്നിട്ട് പരിപാടിക്ക് ഉത്സവത്തിനൊക്കെ അത് കെട്ടും, തലേ കെട്ടും.
കേട്ടിച്ച്.
ജമന്തി പൂ ഒക്കെ അത് അപൂർവമാണ് ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ തന്നെ.
കാരണം ഒരുവിധ അമ്പലങ്ങളിലൊക്കെ ഇപ്പൊ മറ്റേ ചെന്ന് കഴിഞ്ഞാലൊക്കെ മുല്ലപ്പൂവാണ് കൂടുതലായിട്ട് കാണാൻ പറ്റുക.
ആ അതെ, മുല്ലപ്പൂ. അതെ അതെ
മുല്ലപ്പൂവാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. ജമന്തിപ്പൂവ് ഇവിടെ vaikom അമ്പലത്തിലാണ് ഭയങ്കര പ്രാധാന്യമാണ്. അത് എല്ലാ ആൾക്കാരും ഇത് മേടിക്കുകയും ചെയ്യും അല്ലേ?
അതെ, ഭയങ്കര അതെ, അത് നമുക്ക് കാണുകയും ചെയ്യാം.
ഒരുപാട് ആൾക്കാർ. അപ്പൊ വി ആർ ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇവിടെ കാണിച്ചുതരാം. നല്ല നല്ല കളർ.
ഇതാണ് ജമന്തിപ്പൂ. അതിന്റെ ഓരോ പൂവിലും ഇടയ്ക്കിടയ്ക്ക് റോസാപ്പൂ ഇങ്ങനെ, അല്ലേ ചാ, രണ്ട് പൂ ഇടവിട്ട് ഇടവിട്ട് റോസാപ്പൂ ഇങ്ങനെ വെക്കും.
അതെ അതെ, റോസാപ്പൂ വെച്ചിട്ട്.
നല്ല ഭംഗിയാ കാണാനായിട്ട്.
എവിടെ നിന്നാണ് ചേച്ചി വരുന്നത്?
ഞങ്ങൾ കോയമ്പത്തൂർ.
കോയമ്പത്തൂരിൽ നിന്ന് വരുന്നതാണല്ലേ? അപ്പൊ എല്ലാ എല്ലാ കൊല്ലം ashtami ക്ക് വേണ്ടിട്ട് വരുന്ന ഇവിടെ വരും അല്ലേ?
ആ, ഇവിടെ അവര് ഇവിടെ തന്നെ.
ആ, അതൊക്കെ ഇവിടുന്ന് വരുന്നതാണ്.
ആ, അപ്പൊ ഇപ്പൊ ഇതൊക്കെ നല്ല ഭംഗിയായിട്ടാണല്ലേ ചാ, റോസാപ്പൂ ഒക്കെ ഉണ്ടല്ലേ?
അതെ, റോസാപ്പൂ വീട്ടിൽ കെട്ടിയിട്ട് ഇങ്ങനെ.
അതെ, ഇത് ജമന്തിയാണോ അപ്പൊ?
ഇത് ആ ഇത് ചമന്തി, അത് അത് ചമന്തി, ഇത് ചമന്തി, ഇതൊക്കെ ഇതൊക്കെ അതിൽ പെട്ടെന്ന് ചേച്ചി ജമന്തിയിൽ പെട്ട പോവാ.
ആ ഹാ ഹാ ഞാ- ഞാൻ ഞാൻ പെട്ടെന്ന് ഈ ജമന്തി നോക്കുമ്പോ മഞ്ഞ കളർ പെട്ടെന്ന് മൈൻഡിലേക്ക് വരിക. ഇത് ഇവിടെ അതെ, ഇവിടെ അതെ, ജമന്തി അതെ.
അതെ, ആ ഇവിടൊക്കെ ഉണ്ട്, ഇതൊക്കെ വേണം.
ആ ചെമ്മുല്ലപ്പൂ.
മുല്ലപ്പൂ മാത്രം കുറച്ചേ ഉള്ളൂ അല്ലേ? കാരണം മുല്ലപ്പൂ അങ്ങനെ അധികം ആൾക്കാർ അങ്ങനെ.
അതെ അതെ അതെ.
ഇതെങ്ങനെയാ മറ്റേ ചേച്ചി വില മുഴത്തിന്?
ഇതാ
ആ, എങ്ങനെ വില മുഴം? മുഴം നാല്പത് രൂപ. അതെ, മുഴം.
അത് നാപ്പത് രൂപ ഒരു മുഴം.
സിനിമ എടുക്കുന്നത്
അതെ, ഞങ്ങളുടെ യൂട്യൂബ് ചാനലാ അവിടെ.
അല്ല, ചാനലിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
വേണ്ടിയാ
ആ, വേണ്ടിട്ട് എടുക്കുന്നത്.
ആ ഹാ
വ്യാപാരത്തിന് വേണ്ടിയാ.
ഇല്ല ഇല്ല, കൂടുതൽ പേര് വരും അപ്പൊ.
അതെ, അപ്പൊ ഒരുപാട് ആൾക്കാർ വരും മേടിക്കാൻ വേണ്ടി.
ഓക്കെ, അപ്പൊ നല്ല രസാട്ടോ ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ഫ്രണ്ട്ലി ആണ്, നല്ല ഇതായിട്ട് രസമായിട്ട് പറഞ്ഞു കോമഡി ആട്ടാ.
അതെ, അപ്പൊ എന്തായാലും നമുക്കും അല്പം മേടിക്കണം.
അതെ, നമുക്കും വാങ്ങിക്കണം ആഗ്രഹമുണ്ട്.
നമുക്ക് അല്പം അല്പം മേടിക്കണം.
നമുക്കിത് ഇതൊക്കെ ഒന്ന് explore ചെയ്ത് കഴിഞ്ഞിട്ട് വാങ്ങിക്കാം. ഇവിടെ അതെ കണ്ടില്ലേ, ജമന്തി പൂ, മുല്ലപ്പൂ, മുല്ലപ്പൂവിനിടയിൽ റോസാപ്പൂ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് രസമായിട്ടുള്ളതാണ്.
ജമന്തിപ്പൂ നോക്കണ്ട് മിക്സ് ചെയ്തിട്ട്
അയ് അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ജമന്തി പൂ.
ഇവിടെ മൊത്തം ഇതിന്റെ ഇതാണ് വരിക. ചെടികൾ വിൽപ്പനയ്ക്ക്, ചെടികൾ വിൽപ്പനയ്ക്ക്
ആ ഹാ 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 ചെടികളില്ലേ? ആ കളർ കളർ.
വ്യത്യസ്ത കളറ്, വ്യത്യസ്ത
நோக்கணும்.
അതന്നെ.
எல்லாம் பண்ணிடணும். ஓகே.
ഓക്കെ. ഇപ്പൊ എല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ ജമന്തിപ്പൂ നല്ല രസം.
പടിഞ്ഞാറ് നടക്കിൽ വന്ന്
പടിഞ്ഞാറ് നടക്കിൽ വന്നു കഴിഞ്ഞാൽ രസമായിട്ടുള്ള ജമന്തിപ്പൂ എല്ലാം അടിപൊളിയായിട്ട് വാങ്ങിക്കാൻ പറ്റും.
കിട്ടും. അതെ.
ഇതൊക്കെ വെച്ച് തലയിൽ കെട്ടാനും നല്ല ഭംഗിയാ.
ഉം. ആ.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അവിടേക്ക് പോകുമ്പോഴും അതെ ജമന്തിപ്പൂ നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഇതിവിടെ രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. മുല്ലപ്പൂ ആണ് ജമന്തിപ്പൂ.
ജമന്തിപ്പൂവിന് ഭയങ്കര പ്രാധാന്യം എന്തായാലും.
ഈ ജമന്തിപ്പൂ ശ്രദ്ധിച്ചു, ജമന്തിപ്പൂ മാത്രല്ല ഉണ്ട്, ജമന്തിപ്പൂ മാത്രമുണ്ട്. അതായത് ജമന്തിപ്പൂവിന്റെ ഇടയിൽ റോസപ്പൂ ഇടും.
ഉം.
അത് കാണാനൊക്കെ നല്ല അട്രാക്ഷൻ ആണ്.
റോസാപ്പൂ വെച്ചിട്ട് ന- നല്ല ഭംഗിയാണ് കാണാൻ.
கேமரா எடுத்து எடுக்க நீங்க பாட்டு பாடுறது
ആ. ഉം.
ആ അടിപൊളി, നല്ല രസമാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോഴും അതെ ജമന്തിപ്പൂ ഇഷ്ടം പോലെ ജമന്തിപ്പൂ ഉണ്ട് കേട്ടോ.
അവിടെ ഫുള്ള് ഇതാണ്
അതെ, ഇവിടെ ഫുള്ള് ജമന്തിപ്പൂ കേട്ടോ.
ജമന്തിപ്പൂ വിൽക്കാൻ വേണ്ടിയിട്ട് ഇവര് കോയമ്പത്തൂരിൽ നിന്നാണ് വരുന്നത്. ഒരു ഗ്യാങ് ആയിട്ട് വരും.
അതെ.
ഒരു ashtami വന്നു കഴിഞ്ഞാല് ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ് ഇവര്. അപ്പൊ ഇവിടെ ഭയങ്കര പ്രാധാന്യമാണ് ഈ സാധനത്തിന്. അതെല്ലാവരും മേടിക്കുകയും ചെയ്യും അല്ലെ?
ആ
എന്താണ് അമ്മയുടെ പേരെന്താ?
கண்ணம்மா கண்ணம்மா கோயம்புத்தூர்.
കണ്ണമ്മ. ആ ഓക്കെ. കോയമ്പത്തൂരിൽ നിന്ന് വരുന്നല്ലേ?
நான் வந்து பத்து முப்பது வருஷம் வருது.
അതല്ലേ? ആ.
ആ പത്ത് മുപ്പത് വർഷമായിട്ട്.
മു- മുപ്പത് വർഷമായിട്ട് ഇവിടേക്ക് ഒരു ashtami ക്ക് വരും വരും അല്ലേ? ആ മേടിക്കും.
பதினஞ்சு வருஷம் விற்கும்.
എങ്ങനെയുണ്ട് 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 കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടം ഓരോ ദിവസം ഉണ്ടാകും, ഓരോ ദിവസം ഉണ്ടാകില്ല. പറയാൻ പറ്റില്ല എങ്ങനെയാണ്.
ആ എങ്ങനെയുണ്ട്? പക്ഷെ ഇത് ആൾക്കാർക്ക് വലിയ ഇഷ്ടമായിട്ടില്ലേ?
ഇത് வந்து ashtami ക്ക് தான் வேணும்.
ashtami ക്ക് ഇതാണ് ഏറ്റവും കൂടുതൽ മേടിക്കുക. ആ ആ
പ്രാധാന്യം, ഇതിന്റെ പ്രാധാന്യം എന്തൊക്കെയാ?
പ്രധാനമായിട്ട് അമ്മയ്ക്ക് ഇത് ഇഷ്ടമാണ്.
ആ അമ്മയ്ക്ക് ഇത് ഇഷ്ടമാണ് ഏറ്റവും കൂടുതൽ.
അതുകൊണ്ട് ഏറ്റവും അമ്മയ്ക്ക് മഞ്ഞ പൂ ഇഷ്ടം.
പാർവതി ദേവിക്ക് ആ ഇഷ്ടമാണ്. ആ
அதனால ashtami க்கு வந்து பூ தான் வாங்கும்.
അതാണ് ashtami ക്ക് ഈ സാധനം വെക്കുന്നത്. ആ യെസ്, അതാണ്.
இது கொண்டு
ഉം. ഇത് എങ്ങനെയാണ് അമ്മ ഇതിന്റെ വില എങ്ങനെയാ വരും ഇതിന്റെ?
മുഴം.
ஐம்பது ரூபா மனே.
അമ്പത് രൂപ. ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് എടുത്തോളൂ.
ഉം.
எது எதுல எதுல போடுறீங்க?
ഉം.
பேப்பர்லையா?
അല്ല,
അല്ല, ഞങ്ങളെ യൂട്യൂബ് ചാനലാ, സോഷ്യൽ മീഡിയ.
ஆ சரி
ആ ഒരു കഷ്ണം പേപ്പറിൽ പൊതിഞ്ഞോളൂ.
கவரு
ഞങ്ങള് ഈ കണ്ണമ്മയിൽ നിന്നാണ് ഞങ്ങള് ഈ ജമന്തിപ്പൂ വാങ്ങിക്കുന്നത്.
ഉം. ഭയങ്കര
അപ്പോ ജമന്തിപ്പൂവിന്റെ ഭംഗി, അതിന്റെ സ്മെല്ലും അട്രാക്ഷനും കാര്യങ്ങളൊക്കെ അറിയുവാനും വാങ്ങിക്കുവാനായിട്ട് പടിഞ്ഞാറ് നടയുടെ ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ണമ്മ ചേച്ചി, കണ്ണമ്മ അമ്മ നമുക്ക് മുളം അമ്പത് രൂപ അനുസരിച്ച് നമുക്ക് തരുന്നതായിരിക്കും.
ഭയങ്കര സ്മെല്ലാ. അതെ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
എന്തായാലും എല്ലാരും വരിക, വാങ്ങിക്കുക, സപ്പോർട്ട് ചെയ്യുക.
തരുന്നതായിരിക്കും.
ശരി, Okay.
ഓക്കെ അമ്മ, thank you. Okay.
Kannamma ஓட்டிட்டு.
Kannamma അമ്മേനെ സപ്പോർട്ട് ചെയ്യാന്ന് പറയായിരുന്നു.
അപ്പൊ നമ്മള് അപ്പൊ നമ്മള് ഇതാ നമ്മള് കേട്ടോ, നമ്മള് മേടിച്ചിട്ടോ അവര് ആ ഒരു
അതെ, ഒരു മുഴം.
മുഴന്നാണ് അവര് പറഞ്ഞത്. പക്ഷെ അത് അത്യാവശ്യം ഉണ്ട് കേട്ടോ പൂവ് കണ്ടോ.
അതെ അതെ,
ഇത് ഒരാൾക്ക് സുഖമായിട്ട് മുടി കൂടെ പറ്റുന്നതാണിത്.
തല വെക്കാനാണ്. ഇത് ഒരു മുടി ഉണ്ടല്ലേ, ഇങ്ങനെ കെട്ടുക, എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചാ മതി.
എന്നിട്ട് റൗണ്ട് ചെയ്യും അല്ലേ? ആ
എന്നിട്ട് ഇങ്ങനെ ഒരു കെട്ടും കെട്ടിക്കഴിഞ്ഞാ നല്ല ഭംഗിയാവും കാണാൻ.
ഓക്കെ, നല്ല മണം.
അത് നമ്മളീ അതെ അതെ, നല്ല രസം.
ആ
അപ്പൊ കണ്ണമ്മ പറഞ്ഞു തന്നത് ഈ പാർവതി ദേവിക്ക് വളരെ അധികം ഇഷ്ടമുള്ള പൂവാണ് ഈ ജമന്തി പൂ എന്ന് പറയുന്നത്.
ഇഷ്ടമാണ് എന്താണ് പൂവെന്ന് പറയുന്നത്. അതെ.
അപ്പോ ഈ ashtami ക്ക് നല്ല പ്രാധാന്യമാണ്.
അത് ashtami ക്ക് ഭയങ്കര പ്രാധാന്യമാണത്.
അപ്പൊ ഇവിടുത്തെ പ്രാദേശിക ജനങ്ങളെല്ലാവരും ഈ അമ്മയുടെ ഇഷ്ടം കൊണ്ട് തന്നെ ഈ പൂവ് എല്ലാവരും വാങ്ങിച്ച് തലയിൽ ചൂടും.
ആ ഇത് മേടിക്കും.
അങ്ങനെ പിന്നെ അമ്പലത്തേക്ക് അങ്ങനെ ഉണ്ടെന്നൊക്കെയാണ്.
അതുപോലെ തന്നെ അമ്പലത്തിലേക്കും കൊടുക്കും തോന്നുന്നു. ആ അങ്ങനെ ഉണ്ട് തോന്നുന്നുണ്ട്. ആ അങ്ങനെയൊക്കെയാണ്.
അതെ, അപ്പൊ വളരെ പ്രാധാന്യമുള്ളതാണ് ashtami ക്ക്.
അതുകൊണ്ടാണ് ashtami ക്ക് ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ഇവര് കോയമ്പത്തൂരിൽ നിന്ന് വരുന്നതാണ്.
അതെ അതെ.
മുപ്പത് വർഷമായിട്ട് കോയമ്പത്തൂർ ashtami ക്ക് വേണ്ടിയിട്ട് ഈ ജമന്തി പൂ വിൽക്കാൻ വേണ്ടിയിട്ട് അവരൊരു ടീമായിട്ട് ഒരു ഗ്യാങ് ആയിട്ട് ഇവിടെ വരുന്നതാണ് ഇവര്. അപ്പൊ എന്തായാലും ഞങ്ങള് കണ്ണമ്മയുടെ കയ്യിൽ നിന്ന് ഞങ്ങള് കുറച്ച് പൂവ് മേടിച്ചു.
അപ്പൊ ജമന്തി പൂയുടെ വിശേഷങ്ങൾ തന്നെ ഇതാണ്. ഇത് നല്ല രസമല്ലേ പൂ കാണാനൊക്കെ.
അതെ
അപ്പൊ എല്ലാരും വരിക, വാങ്ങിക്കുക. അപ്പൊ vaikathashtamiയോട് അനുബന്ധിച്ചുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോസ് വരുന്നതായിരിക്കും.
അതെ,
അപ്പൊ നമുക്ക്
അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.